പാകിസ്ഥാന് സഹായം, ഇന്ത്യ തുർക്കി ബന്ധം വഷളാകുന്നു. മാസങ്ങൾക്ക് മുമ്പ് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് പരസ്പര സഹകരണത്തോടെ നിലകൊണ്ട രാജ്യങ്ങളാണ് പാകിസ്ഥാനും തുർക്കിയും. പാകിസ്ഥാന് വേണ്ട എല്ലാ പിന്തുണയും നൽകിയ തുർക്കിക്ക് ഇന്ത്യയോടുള്ള സമീപനം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പാകിസ്ഥാന് ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള പ്രതിരോധ സംവിധാനങ്ങൾ നൽകുന്നത് തുർക്കിയാണ്. അഞ്ചാം തലമുറ വിമാനമായ ക്യാൻ ഉൾപ്പെടെ നിർമ്മിക്കുന്ന ടർക്കിഷ് എയ്റോസ്പേസ് ഇൻഡസ്ട്രിയിൽ പാകിസ്ഥാൻ എഞ്ചിനീയർമാരും ടെക്നീഷ്യന്മാരും ജോലി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ചൈനയിലെ ടിയാൻജിനിൽ നടന്ന ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ യോഗത്തിൽ ഈ കൂട്ടുകെട്ടിനെ കുറിച്ച് ഇന്ത്യ എടുത്തു പറഞ്ഞിരുന്നു. അടുത്തിടെ ഇന്ത്യൻ സൈന്യത്തിന്റെ ആറ് അപ്പാച്ചെ ഹെലികോപ്റ്ററുകളുടെ വിതരണം തുർക്കി തടസ്സപ്പെടുത്തിയെന്ന റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് തുർക്കിക്ക് ഇന്ത്യയോട് ഇത്ര ശത്രുതയുണ്ടോ എന്ന ചോദ്യം ഉയർന്നത്. തുർക്കിയുടെ വ്യോമ അതിർത്തിയിലേക്കുള്ള അനുമതി നിഷേധിച്ചാണ് ഇന്ത്യയുടെ ഹെലികോപ്റ്ററുകളുടെ വിതരണം തുർക്കി തടഞ്ഞത്. ഇതുമൂലം ഹെലികോപ്റ്ററുകളുടെ രണ്ടാമത്തെ ബാച്ചിനെ വഹിച്ച വിമാനത്തിന് കൂടുതൽ ദൈർഘ്യമേറിയ മറ്റൊരു റൂട്ട് തിരഞ്ഞെടുക്കേണ്ടി വരികയായിരുന്നു. ആ നീക്കം ഇന്ത്യയുടെ സമയക്രമത്തെ തടസ്സപ്പെടുത്തുകയും പ്രവർത്തന ചെലവ് വർദ്ധിപ്പിക്കുകയും ചെയ്തു. പാക് തുർക്കി ബന്ധങ്ങൾക്ക് രണ്ട് ഇസ്ലാമിക രാജ്യങ്ങൾ എന്ന നിലയിലുള്ള അടിത്തറ കൂടിയുണ്ട്. ഇസ്ലാമിക രാജ്യങ്ങൾക്കിടയിലെ ഏറ്റവും ശക്തരായവർ എന്ന നിലയിൽ ഈ രണ്ട് രാജ്യങ്ങൾക്കും വലിയ സൈനിക സന്നാഹങ്ങളുമുണ്ട്. ആയുധ വിൽപ്പനയിലൂടെയും സംയുക്ത അഭ്യാസങ്ങളിലൂടെയുമുള്ള പ്രതിരോധ പങ്കാളിത്തം, രാഷ്ട്രീയ സാമ്പത്തിക സഹകരണം, കാശ്മീർ പോലുള്ള പ്രാദേശിക വിഷയങ്ങളിൽ പരസ്പര പിന്തുണ എന്നിവ ഇവരുടെ അടുപ്പത്തിലെ ആണിക്കല്ലുകളാണ്. ഇരു രാജ്യങ്ങളും സമാനമായ കാഴ്ചപ്പാടും പ്രത്യയശാസ്ത്രവും പങ്കിടുന്നവരാണ്. അതുപോലെ തന്നെ ഇരുവരും ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷന്റെ പ്രധാന അംഗങ്ങളുമാണ്. തുർക്കിയിലെയും പാകിസ്ഥാനിലെയും ജനങ്ങളിൽ കൂടുതൽ പേരും സുന്നി ഇസ്ലാമിസം പിന്തുടരുന്നവരാണ്. കാശ്മീർ പാകിസ്ഥാനിൽ ചേരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ ഐക്യരാഷ്ട്രസഭ ഹിതപരിശോധന നടത്തണമെന്ന പാകിസ്ഥാന്റെ നിലപാടിനെ പിന്തുണച്ച രാജ്യമാണ് തുർക്കിയും പ്രസിഡന്റ് എർദോഗനും. ഇതൊന്നും കൂടാതെ ആണവ വിതരണ ഗ്രൂപ്പിലെ പാകിസ്ഥാന്റെ അംഗത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന രാജ്യമാണ് തുർക്കി. ആണവ വിതരണ ഗ്രൂപ്പിൽ ഇന്ത്യ ഉൾപ്പെടുത്തുന്നതിനെ എതിർക്കുകയും ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിൽ പാകിസ്ഥാനെ ഉൾപ്പെടുത്തുന്നത് പിന്തുണയ്ക്കുകയും ചെയ്ത രാജ്യമാണ് തുർക്കി. പാകിസ്ഥാൻ വ്യോമസേനയ്ക്ക് എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങളുടെ ഒരു ബാച്ച് നവീകരിക്കുന്നതിനും എഞ്ചിനുകളും സ്പെയർ പാർട്സും നിർമ്മിക്കുന്നതിനും സഹായിച്ച തുർക്കി പല ഘട്ടങ്ങളിലും പാക് വ്യോമസേനാ ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യത്തിനിടെ പടിഞ്ഞാറൻ അതിർത്തിയിൽ പാകിസ്ഥാൻ നടത്തിയ പ്രധാന ഡ്രോൺ ആക്രമണത്തെ ഇന്ത്യ വിജയകരമായി തടഞ്ഞത് നാം കണ്ടതാണ്. അന്ന് ഇന്ത്യയുടെ സൈനിക സിവിലിയൻ സ്ഥലങ്ങളെ ലക്ഷ്യമിട്ട് വന്ന മുന്നൂറിലധികം ഡ്രോണുകൾ തുർക്കി നിർമ്മിത മോഡലുകളാണെന്നും പറയപ്പെടുന്നു. ഇതാണ് പാകിസ്ഥാനും തുർക്കിയും തമ്മിലുള്ള ബന്ധത്തിന്റെ കഥകൾ. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തുർക്കിയുമായുള്ള ബന്ധം സങ്കീർണമാണ്. സാമ്പത്തിക പ്രതിരോധ സഹകരണവും ഇടയ്ക്കിടെയുള്ള രാഷ്ട്രീയ സംഘർഷങ്ങളും ഇന്ത്യയും തുർക്കിയും തമ്മിൽ ഉണ്ടാകാറുണ്ട്.
പണ്ട് ശക്തമായ വ്യാപാര ബന്ധങ്ങളും പ്രതിരോധ സഹകരണവും ഇരുവരും തമ്മിൽ ഉണ്ടായിരുന്നതാണ്. എന്നാൽ തുർക്കി ഡ്രോണുകൾ പതിവായി ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാൻ നൽകുന്ന സമീപകാല സംഭവങ്ങൾ പുതിയ സമ്മർദ്ദങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. മുമ്പ് ഇരുപത് ബില്യൺ ഡോളറിന്റെ വരെ വ്യാപാരം ഉണ്ടാകണമെന്ന് ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ഇന്ത്യ തുർക്കി ഉഭയകക്ഷി വ്യാപാരം ഏകദേശം എട്ട് ദശാംശം ഏഴ് ഒന്ന് ബില്യൺ ഡോളറായി ചുരുങ്ങി. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം തുർക്കി പാകിസ്ഥാനെ പിന്തുണച്ചതിനെ തുടർന്നാണ് തുർക്കിയുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ ഇന്ത്യയിൽ ആഹ്വാനങ്ങൾ ഉയർന്നത്. ഇത് മാർബിൾ, ആപ്പിൾ തുടങ്ങിയ പ്രത്യേക ഇറക്കുമതികളെയും പ്രതികൂലമായി ബാധിച്ചു.